ഒന്നേമുക്കാൽ നൂറ്റാണ്ട് പഴക്കമുള്ള പത്രമുത്തശ്ശൻ, നൂറ്റി മുപ്പത്തിരണ്ട് പുലിറ്റ്സർ പുരസ്കാരങ്ങൾ, ബുഷിനെയും റീഗനെയും വെറുപ്പിച്ചു. റാഡിക്കൽ ലെഫ്റ്റിന്റെ മുഖപത്രമെന്ന് വിമർശനം. മോദിയുമായി ട്രംപ് പിണങ്ങിയത് നൊബേൽ ക്യാമ്പയിനെ അനുകൂലിക്കാത്തതിനെന്ന് തുറന്നടിച്ചു. ട്രംപിന്റെ നമ്പർ വൺ ശത്രു ന്യൂയോർക്ക് ടൈംസിന്റെ കഥ അറിയാം ഇൻഡെപ്തിലൂടെ. രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അന്തസ്സില്ലാത്ത മാധ്യമ പ്രവർത്തനമാണ് ഇവർ നടത്തുന്നത്. നൂറ്റി എഴുപത്തിനാല് വർഷം നീണ്ട ചരിത്രമുള്ള ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനത്തിനെതിരെ ഈ രീതിയിലുള്ള കടുത്ത വിമർശനം ഉയർത്തുകയാണ് സമ്പത്ത് കൊണ്ടും അധികാരം കൊണ്ടും ലോകത്തിലെ ഏറ്റവും കരുത്തനായ വ്യക്തിയെന്ന് കരുതുന്ന American president Donald Trump. New York ടൈംസിനെതിരെ ഒന്നും രണ്ടും കോടികൾക്കല്ല, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് കോടിയുടെ, അതായത് പതിനഞ്ച് ബില്യൺ ഡോളറിന്റെ മാനനഷ്ട കേസാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. നേരത്തെയും അപകീർത്തി കേസുകളിലൂടെ മാധ്യമങ്ങളെ കുരുക്കിയ പാരമ്പര്യമുള്ള ട്രംപും റിപ്പബ്ലിക്കൻസും ഇത്തവണ രണ്ടും കൽപ്പിച്ചാണ്. ഡെമോക്രാറ്റുകളോ കമലാ ഹാരിസോ ഒന്നുമല്ല ഇപ്പോൾ അവരുടെ നമ്പർ വൺ ശത്രു, അത് ന്യൂയോർക്ക് ടൈംസ് എന്ന പത്രമാണ്. അതിഗുരുതരമായ ആരോപണങ്ങളാണ് ട്രംപ് പത്രത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. തന്നെക്കുറിച്ചും തന്റെ ബിസിനസ്സുകളെക്കുറിച്ചും കുടുംബാംഗങ്ങളെക്കുറിച്ചും നിരന്തരം വ്യാജവാർത്ത നൽകുന്നുവെന്നാണ് ട്രംപിന്റെ പ്രധാന ആരോപണം. വർഷങ്ങളായി ഇവർ എന്നെ വേട്ടയാടുകയാണ്. റിപ്പബ്ലിക്കൻ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനങ്ങളെക്കുറിച്ചും America First movement, Make America Great Again തുടങ്ങിയവയെക്കുറിച്ചും പത്രം കള്ളം പറയുന്നു എന്നാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മുഖപത്രം കൂടിയാണ് ന്യൂയോർക്ക് ടൈംസ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പത്രം കമലാ ഹാരിസിന് മുൻ പേജിൽ നൽകിയ പ്രാധാന്യം ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച ഏറ്റവും വലിയ നിയമവിരുദ്ധമായ തെരഞ്ഞെടുപ്പ് സംഭാവനയ്ക്ക് തുല്യമാണ് എന്നാണ് ട്രംപ് പറയുന്നത്. ലൈംഗിക കുറ്റവാളിയായിരുന്ന ജെഫ്രി എപ്സ്റ്റീന് ട്രംപ് നൽകിയ ജന്മദിനക്കുറിപ്പിനെ കുറിച്ചുള്ള ലേഖനങ്ങളെ തുടർന്ന് വൈറ്റ് ഹൗസിൽ നിന്നും നിയമ നടപടി നേരിടണമെന്ന ഭീഷണി വന്നിരുന്നുവെന്ന് ന്യൂയോർക്ക് ടൈംസ് നേരത്തെ അറിയിച്ചിരുന്നു. കത്തിൽ തന്റെ ഒപ്പുണ്ടെങ്കിലും അത് താൻ എഴുതിയതല്ല എന്നാണ് ട്രംപ് പറയുന്നത്. ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്ത വാൾ സ്ട്രീറ്റ് ജേണലിനും അതിനുടമ റുപ്പർട്ട് മർഡോക്കിനുമൊക്കെ എതിരെയും ട്രംപ് നിയമ നടപടി ആരംഭിച്ചിട്ടുണ്ട്. ട്രംപിന്റെ അഭിഭാഷകൻ തിങ്കളാഴ്ച രാത്രി ഫ്ലോറിഡയിലെ ഒരു ജില്ലാ കോടതിയിലാണ് ന്യൂയോർക്ക് ടൈംസിനെതിരെയുള്ള കേസ് ഫയൽ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രസിദ്ധീകരിച്ച ന്യൂയോർക്ക് ടൈംസിലെ സൂസൻ ക്രെയ്ഗ്സ്, റസ് ബ്യൂട്ട്നർ എന്നീ മാധ്യമപ്രവർത്തകർ എഴുതിയ പുസ്തകങ്ങളും നിരവധി ലേഖനങ്ങളും കേസിൽ പരാമർശിക്കുന്നു. വൈറ്റ് ഹൗസിലേക്ക് മടങ്ങിയെത്തിയ ശേഷം ട്രംപ് യു എസ് മാധ്യമങ്ങൾക്കെതിരെ ആരംഭിച്ച കേസുകളിൽ ഏറ്റവും പുതിയതാണ് ന്യൂയോർക്ക് ടൈംസിനെതിരെയുള്ള കേസ്. ഇതിനു മുൻപ് എ ബി സി ന്യൂസിനും C B S E, Disney എന്നിവർക്കെതിരെയും Trump കേസുകൾ ഫയൽ ചെയ്തിരുന്നു. ഇവ യഥാക്രമം പതിനഞ്ച് മില്യൺ, പതിനാറ് മില്യൺ ഡോളറിനും ഒത്തുതീർപ്പാക്കി. വാൾസ്ട്രീറ്റ് ജേണലിനെതിരെയുള്ള കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങളെ കേസിൽ കുടുക്കി നിശബ്ദരാക്കാനുള്ള നീക്കമാണതെന്ന് വിമർശനമുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഭയന്നു പോകുന്നവരല്ല ന്യൂയോർക്ക് ടൈംസ്. ഒന്നേ മുക്കാൽ നൂറ്റാണ്ട് നീണ്ട ചരിത്രത്തിൽ അവർ ഒരുപാട് കേസുകളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നുപോയവർ തന്നെയാണ്.
ശരിക്കും നമ്മുടെ മനോരമയെ പോലെയൊക്കെ ഒരു പത്രമുത്തശ്ശി തന്നെയാണ് ന്യൂയോർക്ക് ടൈംസ്. ഏറെ അഗ്രസീവും മസ്കുലിനും ആയതുകൊണ്ട് വേണമെങ്കിൽ പത്രമുത്തശ്ശൻ എന്ന് വിശേഷിപ്പിക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊന്ന് സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഈ പത്രം ന്യൂയോർക്കിൽ നിന്നും തുടർച്ചയായി പ്രസിദ്ധീകരിച്ചു വന്നു. നൂറ്റി മുപ്പത്തിരണ്ട് പുലിറ്റ്സർ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ മറ്റൊരു വാർത്താ മാധ്യമത്തിനും ഇത്രയും പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നതും ന്യൂയോർക്ക് ടൈംസിന്റെ വിശ്വാസ്യതയും ആധികാരികതയും അന്വേഷണത്വരയും ഉറപ്പിക്കുന്നു. ന്യൂയോർക്കുകാരുടെ ദിനചര്യയുടെ ഭാഗമായിരിക്കുകയാണ് ഈ പത്രം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ ന്യൂയോർക്ക് ഡെയിലി ടൈംസ് എന്ന പേരിൽ സ്ഥാപിതമായ പത്രം ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ അഴിമതിക്കാരനായ രാഷ്ട്രീയക്കാരനായ ബോസ് ട്വീഡിനെ കുറിച്ചുള്ള അക്രമാത്മകമായ കവറേജിലൂടെ ദേശീയ അംഗീകാരം നേടി. പിന്നീട് അങ്ങോട്ട് വിവിധ മാനേജ്മെന്റുകൾക്ക് കീഴിൽ പത്രം വളർന്നു. The New York ടൈംസിന്റെ വെബ്സൈറ്റും അമേരിക്കയിൽ വളരെ പ്രചാരമുള്ള ഒന്നാണ്. ഏറ്റവും അധികം വരിക്കാരുള്ള ന്യൂയോർക്കിലെ ദിനപത്രവും അമേരിക്കയിലെ മൂന്നാമത്തെ ദിനപത്രവുമാണിത്. The Wall Street Journal, U S A Today എന്നിവയാണ് വരിക്കാരുടെ എണ്ണത്തിൽ ന്യൂയോർക്ക് ടൈംസിന് മുന്നിലുള്ള ദിനപത്രങ്ങൾ. ന്യൂയോർക്ക് ടൈംസ് കമ്പനിക്കാണ് ഈ പത്രത്തിന്റെ ഉടമസ്ഥാവകാശം. International Herald Tribune, the Boston Globe എന്നീ പത്രങ്ങളും ഇവരുടെ ഉടമസ്ഥയിലുണ്ട്. ഇന്ന് ലോകത്തിലെ എല്ലാ പ്രധാന രാജ്യങ്ങളിലും ന്യൂയോർക്ക് ടൈംസിന് ലേഖകരുണ്ട്. മൊത്തം അയ്യായിരത്തോളം ജീവനക്കാരുള്ള ഒരു വലിയ നെറ്റ്വർക്കായി അവർ വളർന്നു കഴിഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് മുതൽ കമ്പനിയുടെ അധ്യക്ഷൻ ഓക്സ് സൾസ്ബർഗർ കുടുംബാംഗമാണ്. നിലവിലെ ചെയർമാനും പത്രത്തിന്റെ പ്രസാധകനും എ ജി സൾസ്ബർഗർ ആണ്. മിഡ്ടൗൺ മാൻഹട്ടനിലെ the New York times ബിൽഡിംഗിലാണ് ടൈംസിന്റെ ആസ്ഥാനം. പത്രങ്ങൾ പൂട്ടിപ്പോകുന്ന ഈ ആധുനിക കാലത്തും ന്യൂയോർക്ക് ടൈംസിന് ധാരാളം പ്രിന്റ് വരിക്കാരുണ്ട്. പതിമൂന്ന് ലക്ഷമാണ് ഓൺലൈൻ സബ്സ്ക്രൈബേഴ്സ്. തങ്ങളുടെ വായനക്കാർ വിട്ടുപോവാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ദൃശ്യമാധ്യമങ്ങൾ വന്നപ്പോൾ വിഷ്വൽ സ്റ്റോറിയിലേക്ക് അവർ മാറി. നെറ്റ് യുഗം വന്നപ്പോൾ ഓൺലൈനിലേക്കും. ഇങ്ങനെ കാലോചിതമായി മാറുന്നതുകൊണ്ട് അവർ പിടിച്ചു നിൽക്കുന്നു. ഇപ്പോൾ എ ഐയുടെ ഭീഷണി അവർ ഗൗരവമായി എടുക്കുന്നുണ്ട്. റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട ബൗദ്ധിക സ്വത്തവകാശ നിയമം സംരക്ഷിക്കുന്നതിനായി ഓപ്പൺ എ ഐക്കെതിരെ പത്രം കേസ് കൊടുക്കുമെന്ന് വാർത്തകൾ വന്നിരുന്നു. ന്യൂയോർക്ക് ടൈംസ് പത്രത്തിന്റെ യഥാർത്ഥ റിപ്പോർട്ടിങ്ങിനെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾക്ക് ചാറ്റ് ജി പി ടി മറുപടി നൽകുന്നുണ്ട്. ഇത്തരത്തിൽ ചാറ്റ് ജി പി ടി തങ്ങളുടെ എതിരാളികളായി മാറുമെന്ന് ടൈംസ് ഭയക്കുന്നു. തങ്ങളുടെ വാർത്തകൾ എ ഐ ടൂളുകൾ ഉൾപ്പെടുത്താത്തത് സംബന്ധിച്ച് ഇരു കക്ഷികളും തമ്മിൽ ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച ലൈസൻസിംഗ് ധാരണ ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. ഈ കേസും ലോകം ഉറ്റുനോക്കുന്ന ഒന്നാണ്. All the news that's fit to print എന്നാണ് പത്രത്തിന്റെ ആദർശവാക്യം. ന്യൂയോർക്ക് ടൈംസിന്റെ ആദ്യ പേജിൽ മുകളിൽ ഇടതുമൂലയിലായി ഇത് അച്ചടിക്കുന്നുണ്ട്. പൂർണ്ണമായും ഗൗരവമുള്ള കാര്യങ്ങൾ മാത്രം പ്രസിദ്ധീകരിക്കുന്ന പത്രമല്ല ഇത്. ഒരേ സമയം നമ്മുടെ മനോരമയുടെയും ദ ഹിന്ദുവിന്റെയും ഒരു കോംബോ വന്നാൽ എങ്ങനെയിരിക്കും? അതിഗൗരവമുള്ള അനാലിസിസുകൾ ഒരുപാട് പത്രം കൊടുക്കുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം അഭിപ്രായങ്ങൾ, സാമ്പത്തികം, കല, ശാസ്ത്രം, കായികം, ജീവിതശൈലി, വീട്ടറിവ് തുടങ്ങി വിവിധ വിഷയങ്ങൾ ന്യൂയോർക്ക് ടൈംസിലുണ്ട്. അതുകൊണ്ട് തന്നെ ബൗദ്ധികമായി ഏത് ശ്രേണിയിൽപ്പെടുന്ന വായനക്കാരനും പത്രം ഇഷ്ടപ്പെടും. അവരുടെ എഡിറ്റോറിയൽ നയത്തെ നേരോടെ നിർഭയം എന്നൊന്നും വിശേഷിപ്പിക്കാൻ കഴിയില്ല. പലപ്പോഴും വെള്ളക്കാരന്റെ മുൻവിധിയും മേൽക്കോയ്മയോടെയുള്ള ജീവിത വീക്ഷണവും അതിൽ അച്ചടിച്ചു വന്നിട്ടുണ്ടാവും. എന്നാൽ നിലവിലെ അമേരിക്കൻ മാധ്യമങ്ങളുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ എത്രയോ ഭേദമാണിത്. ന്യൂയോർക്ക് ടൈംസിനെ റാഡിക്കൽ ലെഫ്റ്റ് ഡെമോക്രാറ്റ് പാർട്ടിയുടെ മുഖപത്രം എന്നാണ് ട്രംപ് വിശേഷിപ്പിക്കുന്നത്.
അതിൽ തെറ്റു പറയാൻ കഴിയില്ല. L G B T Q അടക്കമുള്ള ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിലൊക്കെ ശക്തമായി പോരാടിയ പത്രമാണത്. പക്ഷേ അനധികൃത കുടിയേറ്റം, ഇസ്ലാമിക തീവ്രവാദം എന്നിവയൊക്കെ പത്രം ശക്തമായി എതിർക്കുന്നുണ്ട്. രണ്ട് ലോക മഹായുദ്ധങ്ങളിലൂടെ പത്രം കടന്നുപോയി. ഒന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഇവരെ സാധാരണക്കാരുടെ ഇടയിൽ സ്വീകാര്യനാക്കിയത്. ടൈറ്റാനിക് തകർന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ അറിയാനായി ജനം കൂട്ടത്തോടെ വാങ്ങിയതോടെ ഓരോ ദിവസം തന്നെ റീപ്രിന്റ് ചെയ്ത അനുഭവം അവർ പറയാറുണ്ട്. ഏത് വിഷയവും പഠിച്ച് ആഴത്തിൽ തൊടുന്ന റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതാണ് ന്യൂയോർക്ക് ടൈംസിനെ വ്യത്യസ്തമാക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഉദാഹരണമാണ്. അമേരിക്കയിലെ വലിയൊരു വിഭാഗം രാഷ്ട്രീയക്കാരുടെയും കരടായിരുന്നു അവർ. ലോകത്തെ പിടിച്ചു കുലുക്കുന്ന പല എക്സ്ക്ലൂസീവുകളും പത്രം പൊട്ടിച്ചു. കെന്നഡി വധത്തിലെ രഹസ്യങ്ങളും അമേരിക്ക ഇറാഖിനെ ആക്രമിച്ചതിന്റെ പൊള്ളത്തരവുമൊക്കെ അവർ തുറന്നു കാട്ടി. റൊണാൾഡ് റീഗനും ബുഷും അടക്കമുള്ള പ്രസിഡന്റുമാരുടെയും കണ്ണിലെ കരടായിരുന്നു ഇവർ. അല്ലാതെ ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ട്രംപിനെതിരെ തിരിഞ്ഞതല്ല. ട്രംപ് ഇടത്തോട്ട് ചായ്വുണ്ട് എന്നൊക്കെ പറഞ്ഞാലും ഏറെക്കുറെ ഫ്രീ എഡിറ്റോറിയൽ പോളിസിയായിരുന്നു ന്യൂയോർക്ക് ടൈംസിന്റേത്. നൂറ്റി എഴുപത്തിനാല് വർഷത്തെ വായനാശീലം മൂലം അത് അമേരിക്കയുടെ ഒപ്പീനിയൻ മേക്കേഴ്സായി മാറി. ഏത് വിഷയത്തിലും ന്യൂയോർക്ക് ടൈംസ് എന്തും പറയുന്നുവെന്നറിയാൻ ലോകം കാതോർക്കുന്നുണ്ട്. ന്യൂയോർക്ക് ടൈംസിന്റെ പേജിൽ പോയി മലയാളികളടക്കം പൊങ്കാലയിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ. ഇന്ത്യയുടെ മംഗൾയാൻ ദൗത്യത്തെ അപഹസിക്കുന്ന രീതിയിലുള്ളൊരു കാർട്ടൂൺ ന്യൂയോർക്ക് ടൈംസിൽ വന്നതാണ് പ്രശ്നമായത്. തലപ്പാവ് ധരിച്ച ദരിദ്ര കർഷകൻ പശുവിനൊപ്പം എലൈറ്റ് സ്പേസ് ക്ലബിന്റെ വാതിലിൽ മുട്ടുന്നതായാണ് കാർട്ടൂണിലുണ്ടായിരുന്നത്. ക്ലബിനകത്തിരിക്കുന്ന സായിപ്പന്മാർ മംഗൾയാൻ വിജയത്തെക്കുറിച്ചുള്ള പത്രവാർത്ത വായിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ദരിദ്രൻ അവരുടെ വാതിലിൽ മുട്ടുന്നതിന്റെ നീരസം ഇവരുടെ മുഖത്തുണ്ട്. ഈ കാർട്ടൂൺ കൊണ്ട് ഉദ്ദേശിച്ച ഫലമല്ല ന്യൂയോർക്ക് ടൈംസിന് പിന്നീട് ഉണ്ടായത്. ഇത് വംശീയ അധിക്ഷേപമായി ചിത്രീകരിക്കപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ കാർട്ടൂണിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നു. പത്രത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ വിമർശനങ്ങൾ സജീവമായി. മലയാളത്തിലാണ് ഏറ്റവും കൂടുതൽ തെറി വന്നത്. മംഗൾയാനെ കളിയാക്കിയിട്ടുള്ള കാർട്ടൂൺ തങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ചിരുന്നില്ല. പക്ഷേ അവർ എഫ് ബി പേജിൽ പോസ്റ്റ് ചെയ്ത ബാക്കി വാർത്തകൾക്കും ചിത്രങ്ങൾക്കുമെല്ലാം വന്ന കമന്റ് കണ്ട് അവർ ഞെട്ടി. സച്ചിനെ അറിയില്ലെന്ന് പറഞ്ഞതിന് ഫേസ്ബുക്കിൽ തെറിവിളി കൊണ്ട് പൊറുതിമുട്ടിയപ്പോൾ എന്താണ് നിങ്ങൾ എഴുതുന്നതെന്ന് ചോദിച്ച് ഷറപ്പോവ തിരിച്ചടിച്ചെങ്കിൽ ന്യൂയോർക്ക് ടൈംസിന് അതൊന്നും വേണ്ടി വന്നില്ല. മലയാളവും തെലുങ്കും കന്നഡയും തമിഴും അടങ്ങുന്ന ഇന്ത്യൻ ഭാഷകളിലെ തെറിയുടെ വ്യാപ്തി തിരിച്ചറിഞ്ഞ് സായിപ്പന്മാർ ക്ഷമാപണം നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂയോർക്കിലെത്തിയതിനിടെയാണ് കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചത്. മംഗൾയാനിലൂടെ എന്താണ് ഇന്ത്യ നേടിയതെന്ന് പ്രധാനമന്ത്രി തന്നെ വിശദീകരിച്ചു. ഇത് കേട്ട് മാഡിസൺ സ്ക്വയറിലെ ജനക്കൂട്ടം കൈയടിച്ചു. മംഗൾയാന് ആഗോളതലത്തിൽ കിട്ടിയ അംഗീകാരത്തെ പ്രസിഡന്റ് ഒബാമയും വൈസ് പ്രസിഡന്റ് ജോ ബൈഡനും പ്രത്യേകം എടുത്തു പറഞ്ഞു. ഇതോടെ പത്രം ക്ഷമാപണത്തിലേക്ക് കടന്നു. ഇന്ത്യയെ പുകഴ്ത്തിയാണ് കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചതെന്നാണ് പത്രം വിശദീകരണത്തിൽ പറഞ്ഞത്. ബഹിരാകാശത്ത് ചൊവ്വയെ തൊടാൻ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും യൂറോപ്പിനും മാത്രമല്ല ഇന്ത്യക്കും കഴിയുമെന്ന് വിശദീകരിക്കുകയായിരുന്നു തങ്ങളുടെ നിലപാടെന്നായിരുന്നു അവർ പറഞ്ഞത്. കാർട്ടൂണിലെ ഇന്ത്യയെ വില കുറച്ച് കാണാനല്ല ശ്രമിച്ചത്. ബഹിരാകാശ ദൗത്യം സമ്പന്നരായ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മാത്രം വഴങ്ങിയിരുന്നതാണ്. അത് എപ്രകാരമാണ് മറ്റു രാജ്യങ്ങൾക്കും സാധ്യമായതെന്ന് വിശദീകരിക്കുകയായിരുന്നു കാർട്ടൂണെന്നാണ് ന്യൂയോർക്ക് ടൈംസിന്റെ അന്നത്തെ വിശദീകരണം. പരപ്രേരണ കൂടാതെ കാർട്ടൂണിസ്റ്റ് തെരഞ്ഞെടുത്ത ചിത്രങ്ങളാണ് അതിലുണ്ടായിരുന്നത്. വംശീയ അധിക്ഷേപമോ ഇന്ത്യ ആക്രമിക്കൂ എന്നൊരു ലക്ഷ്യവും അതിലുണ്ടായിരുന്നില്ല.
എങ്കിലും അത്തരം ചിത്രങ്ങൾ വായനക്കാർക്കുണ്ടാക്കിയ വേദനയിൽ മാപ്പ് പറയുന്നു. ഫേസ്ബുക്കിലൂടെ വായനക്കാർ നടത്തിയ വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഭാവിയിലും ഇത്തരം വിമർശനങ്ങൾ തുടരണമെന്നാണ് ന്യൂയോർക്ക് ടൈംസിന്റെ എഡിറ്റോറിയൽ പേജ് എഡിറ്റർ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇന്ത്യക്കാരൻ പശുവിനെ മേയിച്ച് നടക്കുന്ന അപരിഷ്കൃതനാണെന്ന ധാരണയാണ് കാർട്ടൂൺ പ്രകടമാക്കുന്നതെന്നാണ് പൊതുവെ വാദമുയർന്നത്. ഇത്തരത്തിലുള്ള വൈറ്റ് സുപ്രീമസി പ്രകടമാക്കുന്ന പല വാർത്തകളും അതിൽ വന്നിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അവരിൽ ഇന്ത്യ വിരുദ്ധത ആരോപിക്കാൻ കഴിയില്ല. പല നിർണായക സന്ദർഭങ്ങളിൽ അവർ ഇന്ത്യക്കൊപ്പവും നിലകൊണ്ടിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ സർജിക്കൽ സ്ട്രൈക്കിന് പിന്നാലെ തുടങ്ങിയ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ പാകിസ്ഥാന്റെ വാദങ്ങൾ പൂർണ്ണമായും പൊളിച്ചത് ന്യൂയോർക്ക് ടൈംസ് ആണ്. ഈ യുദ്ധത്തിൽ വ്യക്തമായ മേൽക്കൈ ഇന്ത്യക്ക് നേടാനായെന്ന് അവർ റിപ്പോർട്ട് ചെയ്തു. നാല് ദിവസത്തോളം നീണ്ടുനിന്ന ഏറ്റുമുട്ടലിൽ ആക്രമണത്തിന് മുൻപും ശേഷവുമുള്ള ഉപഗ്രഹ ചിത്രങ്ങളടക്കം പങ്കുവെച്ചുകൊണ്ടാണ് പാകിസ്ഥാന്റെ സൈനിക വ്യോമതാവളങ്ങളടക്കം വ്യക്തമായ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. പാകിസ്ഥാൻ തുറമുഖ നഗരമായ കറാച്ചിയിൽ നിന്നും നൂറ് മൈലിൽ താഴെ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ബൊളാരി വ്യോമത്താവളത്തിലടക്കം ഇന്ത്യയുടെ ആക്രമണം കൃത്യമായ ലക്ഷ്യം കണ്ടിട്ടുണ്ട്. പാകിസ്ഥാൻ സൈനിക ആസ്ഥാനത്തിനും പാക് പ്രധാനമന്ത്രിയുടെ ഓഫീസിനും ഏകദേശം പതിനഞ്ച് മൈൽ പരിധിയിലടക്കം ഇന്ത്യക്ക് ആക്രമണം നടത്താനായതടക്കം റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. മെയ് പത്തിന് റഹീം യാ ഖാൻ വ്യോമതാവളത്തിലെ റൺവേ പ്രവർത്തനക്ഷമമല്ലെന്ന് പാകിസ്ഥാൻ ഒരു നോട്ടീസ് നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് ഇന്ത്യയുടെ ആക്രമണത്തെ തുടർന്നാണെന്നാണ് ന്യൂയോർക്ക് ടൈംസ് ചൂണ്ടിക്കാട്ടിയത്. മൊത്തത്തിൽ പാകിസ്ഥാൻ പ്രതിരോധ സംവിധാനത്തെ തകർത്തുകൊണ്ട് ഇന്ത്യക്ക് ഭീകരതയ്ക്കെതിരെ വലിയ നാശം വിതയ്ക്കാനായെന്ന് ന്യൂയോർക്ക് ടൈംസ് വിവരിച്ചിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയമായി ന്യൂയോർക്ക് ടൈംസ് നരേന്ദ്രമോദിയെയും സംഘപരിവാറിനെയും എതിർക്കുന്ന കൂട്ടത്തിലാണെന്ന് അവർ സ്ഥിരമായി വായിക്കുന്നവർക്ക് മനസ്സിലാകും. ബി ജെ പി തന്നെ പലതവണ പത്രത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. നേരത്തെ ഏഷ്യൻ ആയുധ ഏജൻസിക്ക് ഇന്ത്യയിലെ പ്രതിരോധ രംഗത്തെ സ്ഥാപനമായ എച്ച് എ എൽ രഹസ്യമായി പ്രതിരോധ സാങ്കേതികവിദ്യ വിറ്റു എന്ന ആരോപണം ന്യൂയോർക്ക് ടൈംസ് ഉയർത്തിയത് വൻ വിവാദമായി. ബ്രിട്ടനിൽ നിന്ന് ലഭിച്ച അതീവ രഹസ്യ സ്വഭാവമുള്ള ആയുധവും അതിന്റെ സാങ്കേതികവിദ്യയും റോസോബൊറോൺ എക്സ്പോർട്ട് എന്ന റഷ്യൻ ഏജൻസിക്ക് എച്ച് എ എൽ വിറ്റു എന്ന ആരോപണമാണ് ന്യൂയോർക്ക് ടൈംസ് ഉയർത്തിയത്. എന്നാൽ ഈ റിപ്പോർട്ട് വഴിതെറ്റിക്കുന്നതും രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടിയുള്ളതാണെന്നുമാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. സംഘപരിവാർ ഹാൻഡിലുകളാവട്ടെ മോദി സർക്കാരിനെ താറടിക്കാൻ ജോർജ് സോറോസ് സംഘത്തിന്റെ മറ്റൊരു ഗൂഢാലോചനയാണെന്നും ആരോപിച്ചു. പൊതുവെ മോദി സർക്കാരിനെ അട്ടിമറിക്കുമെന്ന് പരസ്യ പ്രഖ്യാപനം നടത്തിയിട്ടുള്ള ജോർജ് സോറോസ് എന്ന അമേരിക്കൻ ശതകോടീശ്വരന്റെ എൻ ജി ഒ സംഘങ്ങളിലെ പല പത്രപ്രവർത്തകരും പ്രവർത്തിക്കുന്ന ദിനപത്രമാണ് ന്യൂയോർക്ക് ടൈംസ് എന്നാണ് സംഘപരിവാർ അനുകൂലികൾ പ്രചരിപ്പിച്ചത്. പക്ഷേ ഇതിനൊന്നും കൃത്യമായ തെളിവില്ല എന്നതാണ് വസ്തുത. ഇപ്പോഴത്തെ ട്രംപുമായുള്ള അപകീർത്തി കേസിന്റെ യഥാർത്ഥ കാരണവും ഇന്ത്യയാണെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. നരേന്ദ്രമോദിയുമായി ട്രംപ് പിണങ്ങിയത് നോബൽ സമ്മാനം കിട്ടാനുള്ള അദ്ദേഹത്തിന്റെ ക്യാമ്പയിനിനെ അനുകൂലിക്കാത്തത് കൊണ്ടാണെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേസിന്റെ യഥാർത്ഥ കാരണമെന്ന് എക്സിൽ സ്വതന്ത്ര നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു.
സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരത്തിന് തന്നെ നാമനിർദ്ദേശം ചെയ്യണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടുവെന്നും ഇതിന് മോദി സമ്മതിക്കാത്തത് ട്രംപിനെ ചൊടിപ്പിച്ചിരിക്കുകയായിരുന്നുവെന്നും ന്യൂയോർക്ക് ടൈംസ് തുറന്നെഴുതുന്നുണ്ട്. ജൂൺ പതിനേഴിന് ട്രംപും മോദിയും തമ്മിൽ നടന്ന ഫോൺ സംഭാഷണത്തിന് ശേഷമാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്ന് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് താനാണെന്ന് അംഗീകരിക്കാൻ ട്രംപ് ആവശ്യപ്പെട്ടതായും പാകിസ്ഥാൻ തന്നെ സമാധാനത്തിനുള്ള നൊബേലിന് നിർദ്ദേശിക്കുന്നതായും ആ ഫോൺ സംഭാഷണത്തിൽ ട്രംപ് പറഞ്ഞതായാണ് റിപ്പോർട്ട്. ഇതിന് പിന്നാലെ പാകിസ്ഥാൻ ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ നാമനിർദ്ദേശവുമായി രംഗത്ത് വന്നു. എന്നാൽ ട്രംപിന്റെ ആവശ്യം അംഗീകരിക്കാൻ ഇന്ത്യ വിസമ്മതിച്ചതോടെ ബന്ധം വഷളാവുകയായിരുന്നു. ഇതിന് പ്രതികാരമായാണ് തീരുവ വർധനവ് അടക്കമുള്ള തീരുമാനങ്ങളുമായി ട്രംപ് രംഗത്ത് വന്നതെന്ന് ന്യൂയോർക്ക് ടൈംസ് തുറന്നടിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം മാത്രമല്ല, ലോകത്തിലെ ആറ് യുദ്ധങ്ങൾ ആറു മാസം കൊണ്ട് അവസാനിപ്പിച്ചെന്നാണ് ട്രംപിന്റെ അവകാശവാദം. അതുകൊണ്ട് താൻ എന്തുകൊണ്ടും നൊബേലിന് അർഹമാണെന്നാണ് ട്രംപിന്റെ നിലപാട്. എന്നാൽ ഇത് വെറും പുളുവാണെന്നാണ് ന്യൂയോർക്ക് ടൈംസിന്റെ നിലപാട്. ട്രംപിന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് നൊബേൽ, അതിന്റെ കടക്കൽ കത്തിവെച്ചതാണത്രേ ന്യൂയോർക്ക് ടൈംസിനോട് അദ്ദേഹത്തിന് ഇത്രമേൽ പകവരാനുള്ള യഥാർത്ഥ കാരണം. ട്രംപിന്റെ ഈ നീക്കം ലോകമെമ്പാടുമുള്ള മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാവിയെ തന്നെ ബാധിക്കുമെന്ന ഒരു വഴിത്തിരിവാണെന്നുമൊക്കെ വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ചിലർ കേസിനെ ഭരണകൂടത്തിന്റെ പ്രതികാര നടപടിയായി കാണുമ്പോൾ മറ്റു ചിലർ ഇത് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വിവരങ്ങളുടെ സത്യാവസ്ഥയെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പായി കണക്കാക്കുന്നു. ഈ കേസ് എങ്ങനെ മുന്നേറും, അത് അമേരിക്കയിലെ ലോകത്തുമുള്ള മാധ്യമരംഗത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്നതും കാത്തിരുന്നു കാണാം. പൊതുവെ ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള അമേരിക്കൻ മാധ്യമങ്ങളെ ആഗോള കുത്തക മാധ്യമ ബൂർഷകൾ എന്ന് കളിയാക്കുന്ന രീതിയാണ് കേരളത്തിൽ കണ്ടുവരാറുള്ളത്. എന്നാൽ ന്യൂയോർക്ക് ടൈംസ് ഒരു ചെറിയ പരാമർശം നടത്തിയാലോ അപ്പോൾ അത് കേരളത്തിൽ വൻ സംഭവമാവും. കഴിഞ്ഞ വർഷം നിർബന്ധമായും കാണേണ്ട സ്ഥലങ്ങളുടെ വേൾഡ് ലിസ്റ്റിൽ ന്യൂയോർക്ക് ടൈംസ് കേരളത്തെയും ഉൾപ്പെടുത്തിയത് നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അടക്കം ആഘോഷിച്ചു. ഇപ്പോൾ ട്രംപ് കേസ് കൊടുത്തതോടെ പത്രം മലയാളിക്കും ചക്കരയായേക്കാം.